Max and min functions. ഒരു ഡേറ്റാ സെറ്റിലെ ഏറ്റവും വലിയ സംഖ്യ കണ്ടെത്താൻ സഹായിക്കുന്ന എക്സൽ ഫംഗ്ഷനാണ് മാക്സ്. മിൻ ഫംഗ്ഷൻ ഉപയോഗിച്ച് ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്താൻ സാധിക്കും.
ഈ ടേബിളും ശ്രദ്ധിക്കുക. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ്, മാത്സ്, കമ്പ്യൂട്ടർ, ഫിസിക്സ് പരീക്ഷകൾക്ക് നേടിയ സ്കോറുകളാണ് ഈ കാണുന്നത്. ഈ ഡേറ്റയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ വലതുവശത്ത് കാണാം. ആദ്യത്തേത് ഹയസ്റ്റ് സ്കോർ ഫോർ ഫിസിക്സ്, അതായത് ഫിസിക്സ് പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥി നേടിയ ഏറ്റവും കൂടിയ മാർക്ക് കണ്ടെത്തണം. അതിനുവേണ്ടി ഈക്വൽ മാക്സ് എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ഫിസിക്സ് പരീക്ഷയുടെ മാർക്കുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. നോക്കുക, തൊണ്ണൂറ്റിയാറാണ് ഫിസിക്സ് പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥി നേടിയ ഏറ്റവും കൂടിയ മാർക്ക്. അടുത്തത് ലോവസ്റ്റ് സ്കോർ ഫോർ മാത്സ്, കണക്ക് പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥി നേടിയ ഏറ്റവും കുറഞ്ഞ മാർക്ക് കണ്ടെത്താനായിട്ട് ഈക്വൽ മിൻ എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, കണക്ക് പരീക്ഷയുടെ മാർക്കുകൾ കൊടുത്തിരിക്കുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. മുപ്പത്തിയൊന്നാണ് കണക്ക് പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥി നേടിയ ഏറ്റവും കുറഞ്ഞ മാർക്ക്. അടുത്തത് Amal Mathews highest score. Amal Mathew എന്ന വിദ്യാർത്ഥി നേടിയ ഏറ്റവും കൂടിയ മാർക്ക് കണ്ടെത്താനായിട്ട് ഈക്വൽ മാക്സ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, അമൽ മാത്യുവിൻ്റെ മാർക്കുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. എൺപത്തിരണ്ട്. അടുത്തത് ദൃശ്യ ദിനേശ് ലോവസ്റ്റ് സ്കോർ. ദൃശ്യ എന്ന വിദ്യാർത്ഥി നേടിയ ഏറ്റവും കുറഞ്ഞ മാർക്ക് കണ്ടെത്താനായിട്ട് ഈക്വൽ മിൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ദൃശ്യയുടെ മാർക്കുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. അടുത്തത് highest score across all four exams, അതായത് ഈ നാല് പരീക്ഷകളുടെയും സ്കോറുകൾ കമ്പയർ ചെയ്ത് ഇതിലേറ്റവും വലിയ സ്കോർ കണ്ടെത്തണം. അതിനുവേണ്ടി ഈക്വൽ മാക്സ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, സ്കോറുകൾ കൊടുത്തിട്ടുള്ള എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുക, എന്റർ. അടുത്തത് lowest score across all four exams, ഇവയിലെ ഏറ്റവും ചെറിയ സ്കോർ കണ്ടെത്താനായിട്ട് ഈക്വൽ മിൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, സ്കോറുകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എന്റർ. ഇരുപത്തിരണ്ടാണ് ഈ സ്കോറുകളിലെ ഏറ്റവും ചെറിയ സ്കോർ.
ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത എക്സൽ ഫംഗ്ഷൻസിന് പുറമെ എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.